ഗുരുവായൂർ ബ്രഹ്മകുളം ഗോകുലം സ്കൂളിൽ ശബരിമലക്കായി വ്രതം നോറ്റ വിദ്യാർത്ഥിയെ കറുപ്പ് വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ പത്ത് ദിവസം പഠനത്തിൽ നിന്ന് അകറ്റിയെന്ന ആരോപണം വിവാദമായി. വ്രതാനുഷ്ഠാനത്തിന്റെ ഭാഗമായി കറുപ്പ് വസ്ത്രം ധരിച്ച് സ്കൂളിലെത്തിയ വിദ്യാർത്ഥിയെ ക്ലാസ്സിലേക്ക് പ്രവേശിപ്പിക്കാതെ പുറത്തിരുത്തിയതായാണ് പരാതി. വിഷയത്തിൽ രക്ഷിതാക്കൾ പലതവണ ഇടപെട്ടിട്ടും പഠനം തടസ്സപ്പെടുത്തൽ തുടർന്നുവെന്നാണ് ആരോപണം. സംഭവത്തെ തുടർന്ന് ഹിന്ദു ഐക്യവേദി പ്രതിഷേധവുമായി രംഗത്തെത്തി. ശബരിമല മണ്ഡലകാലത്ത് വ്രതം നോക്കുന്ന വിദ്യാർത്ഥികളെ വിവേചനത്തിനിരയാക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും നടപടി പിൻവലിക്കാത്ത പക്ഷം ശക്തമായ സമരങ്ങൾ നടത്തുമെന്നും സംഘടനാ നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
സ്കൂള് നിൽക്കുന്ന ഈ സ്ഥലത്ത് ദേശനിവാസികളുടെ അനുമതി പോലും നിങ്ങൾ വാങ്ങിക്കേണ്ട ഒരു സാഹചര്യം വരുമെന്നുള്ളതാണ്. അത് കാരണം കൊണ്ട് അടിയന്തര അടിയന്തരമായിട്ട് ഇനിയും നാളെയും മറ്റന്നാളും ഈ വരുന്ന തുടർ ദിവസങ്ങളിലെ, ഈ മണ്ഡല മാസങ്ങളിലെ ശബരിമലയ്ക്ക് വസ്ത്രം മാറി കുട്ടികൾ അത്തരത്തിൽ വരുന്നുണ്ടെങ്കിൽ അവരെ ഉൾക്കൊള്ളുവാനും ഈ കഴിഞ്ഞ ദിവസത്തിൽ കുട്ടികൾക്ക് നഷ്ടപ്പെട്ട ആ വിദ്യാഭ്യാസം പരിപൂർണമായിട്ട് കൊടുക്കുവാനും ഈ സ്കൂളിന്റെ അധികൃതരെ തയ്യാറാവണം എന്ന് മാത്രമാണ് എനിക്ക് ഈ സൂചനാ സമരത്തിന്റെ ഭാഗമായി നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്.
പ്രതിഷേധ യോഗത്തിൽ ഹിന്ദു ഐക്യവേദി പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് എളവള്ളി അധ്യക്ഷനായി. സംസ്ഥാന സെക്രട്ടറി പ്രസാദ് കാക്കശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ആർ എസ് എസ് ഖണ്ഡ് കാര്യവാഹകായ പ്രസാദ്, ഹിന്ദു ഐക്യവേദി താലൂക്ക് പ്രസിഡന്റ് സോമൻ തിരുനെല്ലൂർ, ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് വിശ്വൻ എന്നിവർ സംസാരിച്ചു. അതേസമയം, യൂണിഫോം ചട്ടങ്ങൾ ലംഘിച്ചതിനോടനുബന്ധിച്ചുള്ള നടപടിയാണെന്ന നിലപാടാണ് സ്കൂൾ അധികൃതർക്ക്. സ്കൂൾ നിയമാനുസരണം പ്രവർത്തിച്ചിട്ടുള്ളതാണെന്നും വിദ്യാർത്ഥികളുടെ മതവിശ്വാസത്തിനെതിരെ നീങ്ങിയതല്ലെന്നും അധികൃതർ വ്യക്തമാക്കി. സംഭവം വിവാദമായ സാഹചര്യത്തിൽ കൂടുതൽ പരാതികളുമായി രക്ഷിതാക്കളും സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ട്. വിഷയത്തിൽ സ്കൂൾ അധികൃതർക്കെതിരായ ശക്തമായ നടപടി ആവശ്യവുമായി വിദ്യാഭ്യാസ വകുപ്പ് ഇടപെടേണ്ടതുണ്ടെന്നാവശ്യപ്പെട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ പ്രതിഷേധങ്ങൾ ഉയരുമെന്നാണ് സൂചന. Zco News, Guruvayur.